നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഈ കേരളത്തിൽ വൈദ്യുതി പ്രതിസന്ധി അതിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്താണ് ഇപ്പോൾ നിൽക്കുന്നത് പറയേണ്ടി വരും. കാരണം ഈ കറണ്ട് കട്ട് ഒന്നും ഏർപ്പെടുത്തിയിട്ടില്ല എങ്കിൽ തന്നെയും വളരെ കൗശലകരമായിട്ട് തന്നെ ഈ വൈദ്യുതി കട്ട് ഓൾറെഡി കേരളത്തിലുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഓക്കെ, വൈദ്യുതി പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കണം എന്നറിയാതെ സർക്കാർ പകച്ചു നിൽക്കുകയാണ്. സർക്കാരിന് ആകപ്പാടെ അറിയാവുന്നത് അണക്കെട്ടിൽ നിന്ന് ജലവൈദ്യുതി പദ്ധതികളെക്കുറിച്ചും പിന്നെ താപനിലയത്തെക്കുറിച്ചും മാത്രമാണ് ഉണ്ടായിരുന്നത്.
ജലവൈദ്യുത പദ്ധതി.
പക്ഷേ ഇതാ ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർക്കാർ തന്നെ ഉപേക്ഷിച്ചിട്ടുള്ള ആണവ വൈദ്യുത നിലയങ്ങളെക്കുറിച്ച് വീണ്ടും കേരളത്തിൽ ചർച്ചയാവുകയാണ്. ഇതിനു മുമ്പ് ഇതൊരു പദ്ധതിയായിട്ട് ചീമേനിയിൽ അല്ലെങ്കിൽ athirappilly യിൽ നടപ്പാക്കുന്നതിനെ കുറിച്ചൊക്കെയുള്ള ആലോചനകൾ ഉയർന്നു വന്നപ്പോൾ തന്നെ അതിശക്തമായ പ്രതിഷേധം കേരള സമൂഹത്തിൽ നിന്നുണ്ടാവുകയും അതിനെ തുടർന്ന് ആ പദ്ധതികളൊക്കെ വേണ്ട എന്ന് വെക്കുകയും ചെയ്തിരുന്നതാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ ശരിയാണ് എങ്കിൽ ചീമേനിയിൽ ഈ ആണവ വൈദ്യുതി പദ്ധതി ആദ്യമായി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് സർക്കാർ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കേരളം പോലുള്ളൊരു കൊച്ചു സംസ്ഥാനത്ത് ഒരു ആണവ വൈദ്യുത പദ്ധതി വന്നാൽ അതുമൂലമുണ്ടാകാവുന്ന പ്രശ്നങ്ങൾ നിസാരമല്ല എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. ശരിക്കും ഈ ആണവ വൈദ്യുത പദ്ധതിയുടെയും നമ്മുടെ വൈദ്യുതി പ്രതിസന്ധി എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല, അത് തീർച്ചയായിട്ടും പരിഹരിക്കപ്പെടേണ്ടുന്ന ഒരു വിഷയമാണ്. പക്ഷേ ഈ ആണവ വൈദ്യുതി പദ്ധതിയിലൂടെ കേരളം നേരിടാൻ പോകുന്നത് വളരെ വലിയൊരു വെല്ലുവിളിയാണ്. എന്താണ് ഇതിനെക്കുറിച്ച് സാർ കൂടുതലായിട്ട് പറയാനുള്ളത്?
അല്ല, ഒരു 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 പിന്നെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വൈദ്യുതി ഏറ്റവും കൂടുതൽ നൽകാൻ വേണ്ടി കഴിയുക എന്നുള്ളതാണ്. ആ പിന്നെ ഒരു സ്റ്റേറ്റിനെ വ്യാവസായികമായി ഏറ്റവും കൂടുതൽ മുന്നിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പദ്ധതി. അപ്പോൾ വൈദ്യുതി പ്രതിസന്ധി നേരിടുക എന്ന് പറഞ്ഞാൽ വലിയ പ്രതിസന്ധി, ആ സ്റ്റേറ്റ് വലിയ പ്രതിസന്ധി നേരിടുന്നത് തന്നെയാണ്. അപ്പം നമുക്കറിയാം, കേരളത്തിൽ ജലവൈദ്യുത പദ്ധതിനെ മാത്രം ലക്ഷ്യമിട്ടാണ് ഇവിടെയുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളെയും പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ പലപ്പോഴും നമുക്ക് മഴയുടെ ലഭ്യതയും അതുപോലെ തന്നെ നമുക്ക് ശേഖരിച്ചു വെക്കാവുന്ന വെള്ളത്തിന് കണക്കൊക്കെ ഉള്ളതുകൊണ്ടും പിന്നെ മാത്രമല്ല വേനൽക്കാലം, ദീർഘകാലമായ വേനൽക്കാലമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ 4-5 മാസക്കാലം മഴയില്ലാത്ത സമയമാണ്. ഈ സമയത്തൊക്കെ വൃഷ്ടി പ്രദേശത്തൊക്കെ ഒരിക്കൽ പോലും മഴ കിട്ടാതിരിക്കുകയും ഉണങ്ങി വറ്റി ഡാമുകളൊക്കെ പ്രതിസന്ധിയിലൊക്കെ ആവുന്നത് നമുക്ക് പലപ്പോഴായിട്ട് വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. അപ്പം നമുക്കറിയാം, ഏപ്രിൽ മെയ് എന്ന് പറയുന്നത് എപ്പോഴും വലിയ വൈദ്യുതിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി ഘട്ടമാണ്. അപ്പോൾ ഇത്തരം സംഭവങ്ങളിൽ നിന്നൊക്കെ കരകയറാൻ വേണ്ടിയിട്ട് ദീർഘകാലമായിട്ട് സർക്കാരുകൾ ആലോചന നടത്തുകയും പല വിധത്തിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുകയും ചെയ്തിരുന്നു. അപ്പം നമുക്കറിയാം, കേരളത്തിൽ ആദ്യമായിട്ട് വൈദ്യുത പദ്ധതി, ഈ ആണവ വൈദ്യുത പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി തയ്യാറെടുത്തത് അത് പ്രകാരം ഈ പിന്നെ കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം എന്ന് പറഞ്ഞ സ്ഥലത്ത് പെരിങ്ങോം ആണവൈദ്യുത പദ്ധതി, അത് 1990 91 സമയത്തായിരുന്നു ഈ പദ്ധതി വന്നത്.
അത് ഏത് സർക്കാരിന്റെ കാലഘട്ടത്തിലത്?
അപ്പോൾ ആ പദ്ധതി യഥാർത്ഥത്തിൽ പിന്നീട് ഒഴിവാക്കി പോകാൻ, അല്ലെങ്കിൽ അത് പദ്ധതിയിൽ നിന്നും സർക്കാർ പിന്നോട്ട് പോകാനുള്ള കാരണം അതിഭീകരമായ സമരം നടന്നു. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ജനകീയ സമരങ്ങളിൽ ഒന്നാണ് പെരിങ്ങോം ആണവ വിരുദ്ധ സമരം എന്ന് പറയുന്നത്. ദീർഘകാലം നടന്ന സമരം, ഏതാണ്ട് ഒരു വർഷത്തോളമൊക്കെ നടന്ന
90-91 കാലഘട്ടത്തിൽ വന്നത് കോൺഗ്രസ് ആണ്, UDF ആണ് കേരളം ഭരിച്ചുകൊണ്ടിരുന്നത്.
UDF സർക്കാരിന്റെ കാലത്ത് തന്നെ ആയിരിക്കാനാണ് സാധ്യത. അപ്പം ഈ ഇങ്ങനെയുള്ള ഇത്തരത്തിലുള്ള പ്രോജക്റ്റുകൾ കേരളം പോലെ ജനങ്ങൾ ഇത്രയേറെ തിങ്ങിപ്പാർക്കുന്ന വളരെ ചെറിയൊരു സ്ഥലത്ത്, അപ്പം നമുക്കറിയാം ഇപ്പം ചെർണോബിലൊക്കെ ഈ ആണവ നിലയം പൊട്ടി എത്ര ആളുകൾ മരിച്ചു എന്നൊക്കെയുള്ളതിൻ്റെ ചരിത്രമുണ്ട്. അപ്പം ഇത് സുരക്ഷിതമാണെന്നും പഴയ പോലെയല്ല എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷെ നമുക്ക് അത്ഭുതകരമായി തോന്നുന്നത് എന്തുകൊണ്ടാണ് കേരളത്തിൽ നമ്മളിപ്പോഴും ഈ 10-35 വർഷം മുന്നേ ഒഴിവാക്കിയ പദ്ധതിയൊക്കെ വീണ്ടും പൊടിതട്ടി എഴുന്നേറ്റ് കൊണ്ടുവന്നു. ഇപ്പം എല്ലാ LDF സർക്കാരുകളും അധികാരത്തിൽ വരുന്ന സമയത്ത് അവർ പ്രഖ്യാപിക്കുന്ന ഒരു വലിയൊരു പ്രോജക്റ്റ് ഉണ്ട്. അത് athirappilly ജലവൈദ്യുത പദ്ധതിയാണ്. athirappilly വെള്ളച്ചാട്ടമുള്ള സ്ഥലത്ത് ഡാം കെട്ടി അതിൽ നിന്നും ജലവൈദ്യുത പദ്ധതി ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. ഇത് പഴയ ഒരു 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 പ്രൊജക്ട് റിപ്പോർട്ടിന്റെ ഏതോ ഒരു എഞ്ചിനീയർ ഉണ്ടാക്കിയ ഒരു പ്രൊജക്ട് റിപ്പോർട്ട് എപ്പോഴും ആ പ്രൊജക്ട് റിപ്പോർട്ട് തപ്പിയെടുക്കും, എന്നിട്ട് അത് നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിക്കും. ഇപ്പം നമുക്ക് കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് MM മണി വൈദ്യുതി വകുപ്പ് മന്ത്രിയായ സമയത്ത് MM മണി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വൈദ്യുതി പദ്ധതി നടപ്പിലാക്കും ആതിരപ്പള്ളിയിൽ. പക്ഷേ അന്ന് CPI എന്നുള്ള പാർട്ടി അതിശക്തമായി എതിർക്കുകയും ആവാസ വ്യവസ്ഥയെ പോലും തകിടം മറിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകരുതെന്ന് അവർ നിരന്തരമായി ആവശ്യപ്പെടുകയും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലെയുള്ള ഈ ഇടതുപക്ഷ സഹയാത്രികരായ ഈ സംഘടനയൊക്കെ ഇതിനെതിരെ അതിശക്തമായ നിലപാടൊക്കെ സ്വീകരിച്ചുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും athirappilly ഇപ്പോഴും ആ സുന്ദരമായ പ്രകൃതി സംരക്ഷണ അങ്ങനെയൊക്കെ അവിടെ വലിയ വലിയ രീതിയിലുള്ള സമര പരിപാടികളൊക്കെ ഇപ്പോഴും അവിടെ പല സമരങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പ്രകൃതി സംരക്ഷണ സമിതി വലിയ സമരപരിപാടികൾ ആവിഷ്കരിച്ചു. പക്ഷെ ആ സമയത്ത് പ്രകൃതി സംരക്ഷണ സമിതിക്കാരെയൊക്കെ പരിഹസിച്ചിരുന്ന ആര്? നമ്മുടെ മണിയാശാൻ.
അല്ല, അത് പരിഹസിക്കും സ്വാഭാവികമായിട്ടും. ഭരിക്കുന്നവൻ എപ്പോഴും പ്രൊജക്റ്റുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ കോടിക്കണക്കിന് രൂപേന്റെ പ്രൊജക്റ്റുകളാണ് ഈ പദ്ധതിയായിട്ട് വരിക. അതിൽ കിട്ടാവുന്ന ചില പെർസെൻറ്റേജുകളുണ്ട്. അതൊക്കെ എല്ലാ കാലത്തും ഭരണത്തിലിരിക്കുന്ന മന്ത്രിമാരുടെയൊക്കെ ഏറ്റവും വലിയ ആകർഷകമായ സംഭവങ്ങളൊക്കെയാണ്. ആ പാർട്ടിയുടെ ആണ്. പല നേതാക്കന്മാരും ഇത്തരത്തിലുള്ള പ്രൊജക്റ്റുകൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ നമ്മുടെ കേരളത്തിന്റെ സവിശേഷമായ ഈ പ്രകൃതിയും മറ്റുമൊക്കെ ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇപ്പോൾ രണ്ട് ദിവസം മഴ പെയ്താൽ മൊത്തത്തിൽ വെള്ളം കയറി വല്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കേരളം. അപ്പൊ കേരളം വളരെ സംരക്ഷിക്കപ്പെടേണ്ട ഒരു ഭൂപ്രദേശമാണ് എന്നുള്ളത് പലർക്കും അറിയില്ല. അപ്പൊ പലതരത്തിലുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുക. അപ്പൊ നമുക്കറിയാം, ഒരു ഉട്ടോപ്യൻ പദ്ധതിയായിരുന്നു കേരളയിൽ എന്നുള്ള പദ്ധതി. ഇപ്പൊ കേരളയിൽ പദ്ധതി വരികയായിരുന്നെങ്കിൽ കേരളം യഥാർത്ഥത്തിൽ വല്ലാത്ത രീതിയിൽ ഈ മഴക്കാലത്തൊക്കെ ബുദ്ധിമുട്ടുകയും ഒരുപാട് ദുരന്തങ്ങൾ ഉണ്ടാകാനൊക്കെ സാഹചര്യം ഉണ്ടായിരുന്നതാണ്. പക്ഷേ കേരളത്തിലെ ആളുകൾ അത് പ്രൊട്ടക്ട് ചെയ്തു എന്നുള്ളതുകൊണ്ടാണ് കേരളയിൽ പദ്ധതി വരാതിരുന്നത്. അപ്പൊ കേരളത്തിന് എന്ത് പദ്ധതിയാണ് വരേണ്ടതിനെ കുറിച്ചിട്ടുള്ള ഇപ്പോഴും ഈ അധികാരികൾക്ക് വലിയ ധാരണയില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇപ്പൊ ഇന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടിയാണ്. അപ്പൊ വൈദ്യുതി നമ്മൾ ആലോചിക്കേണ്ടത് ഇപ്പം ഒരു പദ്ധതിയെക്കുറിച്ച് പഠിക്കാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പദ്ധതിയെക്കുറിച്ച് ആലോചിക്കാനോ പറ്റുന്ന ഒരു ആരോഗ്യാവസ്ഥയിലുള്ള ഒരു മന്ത്രിയല്ല ഈ വൈദ്യുതി വകുപ്പ് മന്ത്രി. അപ്പൊ ഈ മുന്നണി അടിസ്ഥാനത്തിൽ ചില ഘടകകക്ഷികളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചില വകുപ്പുകളൊക്കെ അവർക്ക് കൊടുക്കും. പക്ഷെ ആബിളായിട്ടുള്ള ഒരു അതിനൊക്കെ പറ്റുന്ന ഒരു മന്ത്രിയാണോ ഈ വകുപ്പ് ഏറ്റെടുക്കേണ്ടതിനെ കുറിച്ച്? ഇപ്പൊ അതിലുണ്ടായിരുന്നൊരു ഗുണമെന്ന് പറയുന്നത് ഈ പദ്ധതി നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചാൽ എന്തെങ്കിലും സമരമൊക്കെ വരികയാണെങ്കിൽ പോലും അത് ഈ കെ കൃഷ്ണൻകുട്ടി എന്ന് പറഞ്ഞ ആളിലേക്ക് ഒതുക്കപ്പെടും. CPM-ന് വലിയ ഡാമേജ് ഉണ്ടാവില്ല. അതേസമയം CPM-ന്റെ പ്രൊജക്റ്റായിട്ട് ഇത് പറ്റുകയാണെങ്കിൽ അവതരിപ്പിക്കുകയും ചെയ്യും. ഇതാണ് ഇതിന്റെ ഒരു
അതായത് സാറ് പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം എന്താ വെച്ചാൽ കെ കൃഷ്ണൻകുട്ടി എന്തുകൊണ്ട് വൈദ്യുതി വകുപ്പ് മന്ത്രിയാക്കി എന്നുള്ളത് ഈ മന്ത്രിസഭയിലെ ആദ്യ സമയത്ത് തന്നെ ഉയർന്നൊരു ചോദ്യമാണ്.
അതെ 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 കൃത്യമായിട്ട് അതിന് ഉത്തരമാണ് ഇത്.
കാരണം അതിനുള്ള ഒരു ഉത്തരം കൂടിയാണിത്.
അപ്പൊ ഈ ആണവനിലയ പദ്ധതി ഇപ്പം നമുക്കറിയാം തോറിയം ബേസ്ഡ് ആയിട്ടുള്ള ഒരു ആണവ നിലയാണ് ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടി ലക്ഷ്യമിടുന്നത്. ഇത് KSEB യഥാർത്ഥം ഇപ്പൊ ഇന്ന് മന്ത്രി പറഞ്ഞ അതിനെക്കുറിച്ച് അങ്ങനെ ഒരു ആലോചന നടന്നിട്ടില്ലെന്നും അത് കൂട്ടായ ചർച്ചകളിലൂടെയൊക്കെ തീരുമാനിക്കേണ്ടതാണെന്നും LDF ചർച്ച ചെയ്തിട്ടില്ല എന്നൊക്കെയാണ്. ഇപ്പൊ CPM പറയുന്നത് എന്താണ്? CPM അങ്ങനെ ഒരു ചർച്ച നടത്തിയില്ല, LDF അത്തരത്തിൽ ചർച്ച നടത്തിയില്ല. പക്ഷെ ഇത് 6 മാസം മുന്നേ തന്നെ ഇത്തരത്തിലൊരു പ്രപ്പോസൽ പോവുകയും അതുമായി ബന്ധപ്പെട്ടുള്ള വലിയ ചർച്ചകളൊക്കെ ഈ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നടന്നിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന രേഖകൾ. അതായത് ഫെബ്രുവരിയിൽ തന്നെ ഇത്തരത്തിലുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്. നമ്മുടെ വിവരാവകാശ നിയമപ്രകാരം കഴിഞ്ഞ ഏപ്രിൽ 9-ാം തീയതി കിട്ടിയ അവരുടെ മറുപടി പ്രകാരം ഇത് ഇത്തരത്തിലുള്ള ആലോചന നടന്നിട്ടുണ്ട്. തോറിയം ബേസ്ഡ് ആയിട്ടുള്ള പിന്നെ ആണവ നിലയം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രപ്പോസൽ പോയിട്ടുണ്ട്, അതിൽ പഠനങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പം പുറത്തു വരുന്ന വാർത്തകൾ എന്ന് പറഞ്ഞാൽ 2 സ്ഥലമാണ് അവർ പ്രപ്പോസ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ചീമേനിയിലാണ്, മറ്റൊന്ന് athirappilly തന്നെയാണ്. വീണ്ടും അതിരപ്പള്ളിയിലേക്ക് വരുവാണ്. അപ്പൊ അതിരപ്പള്ളിയിൽ എന്തുകൊണ്ടാണ് വീണ്ടും വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കൊക്കെയോ എന്തൊക്കെയോ പദ്ധതികളുണ്ട്, ഇതിന്റെയൊക്കെ പുറകിൽ വേറെ ചില പദ്ധതികളും താല്പര്യങ്ങളും ഉണ്ടെന്ന് നമ്മളിൽ കാണേണ്ടതുണ്ട്.
അല്ല, അതിരപ്പള്ളിയോട് ചേർന്ന് പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ സ്ഥലമുണ്ട്, ചീമേനോട് ചേർന്ന്
അത് ചീമേനിയിൽ ഏറ്റവും കൂടുതലുള്ളത് പ്ലാന്റേഷൻ കോർപ്പറേഷൻ, അവിടെ ഏറ്റവും കൂടുതൽ കശുമാവാണുള്ളത്. അപ്പം പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ സ്ഥലം ലക്ഷ്യമിട്ടാണ് ഇവർ എല്ലാ പ്രോജക്റ്റുകളൊക്കെ വെക്കുന്നത്. പലരും പല പദ്ധതി. ഇപ്പൊ നമുക്കറിയാം, ഒരു 10-20 വർഷം മുന്നേ പെട്രോളിയം പിന്നെ ഒരു പ്രോജക്റ്റ് അവിടെ പ്രഖ്യാപിച്ചിരുന്നു. നാഫ്ത കത്തിച്ചിട്ട് വൈദ്യുതി ഉണ്ടാക്കുന്ന ഒരു പദ്ധതിയായിരുന്നു അന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനു മുന്നേ തന്നെ തൃക്കരിപ്പൂർ ബേസ് ചെയ്തിട്ട് ബീരിച്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് പിന്നെ താപനിലയം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വേറൊരു ശ്രമങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ ആളുകൾ പലപ്പോഴായിട്ട് സമരമൊക്കെ കാരണം ഉപേക്ഷിച്ച് ഉപേക്ഷിച്ച് പോവുകയാണ്. അപ്പം നമ്മൾ കാണേണ്ടത് ഇത്തരത്തിലുള്ള പ്രോജക്റ്റുകൾ ഉണ്ടാക്കുന്ന സമയത്ത് അതിന്റെ പ്രതിഫലനം എന്തായിരിക്കും ഇവിടെ അതിനെക്കുറിച്ചുള്ള ചർച്ച. ഇപ്പൊ നമുക്ക് കൂടംകുളം പദ്ധതി, വൈദ്യുത ആണവ നിലയ പദ്ധതി വരുന്ന സമയത്ത് വലിയ സമരങ്ങൾ ഉണ്ടായിട്ടുണ്ട് അവിടെ. അവർ വലിയ സമരങ്ങൾ ഉണ്ടാവുകയും ഈ തിരുവനന്തപുരത്ത് നിന്നുള്ള ആളുകളടക്കം അവിടെ പോയി സമരം ചെയ്യുന്നുണ്ട്. കാരണം അത് എന്തെങ്കിലും തരത്തിൽ അവിടെ എന്തെങ്കിലും ലീക്കേജ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ ബുദ്ധിമുട്ട് ആദ്യം അനുഭവിക്കാൻ പോകുന്നത് തിരുവനന്തപുരത്തുള്ള ജില്ലയിലുള്ള ഈ അടുത്ത പ്രദേശത്ത്, തമിഴ്നാടുമായിട്ട് അടുത്ത് നിൽക്കുന്ന പ്രദേശത്തുള്ള ആളുകളൊക്കെ ആയിരിക്കും.
എന്നുള്ള ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് നമ്മൾ കേട്ടത് എന്താ പറഞ്ഞാൽ കേരളത്തിനും കൂടി വൈദ്യുതി കൊടുക്കാവുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയാണ് കൂടംകുളം പദ്ധതിയെന്നും കേരളം അതിന് പ്രത്യേകിച്ചിട്ട് പിന്നെ ഈ ലൈൻ വലിച്ചുകൊണ്ട് വൈദ്യുതി കൂടംകുളത്തുനിന്ന് വൈദ്യുതി കേരളത്തിലേക്ക് എത്തുന്ന ഒരു പദ്ധതി. പക്ഷെ കാട്ടിനുള്ളിലൂടെ കുറെ ദീർഘദൂരത്തിലൂടെ കാട്ടിലൂടെ ഈ ലൈൻ കൊണ്ടുവരേണ്ടതെന്നുള്ളത് കൊണ്ട് തന്നെ അതിന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് ആ പദ്ധതി പാതി വഴിയിലായി, നമുക്ക് വൈദ്യുതി കിട്ടിയില്ല. അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ കേരളത്തിൽ അങ്ങനെ ഒരു സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണവ നിലയം സ്ഥാപിക്കാനുള്ള ഒരു സ്ഥലം യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് സംഭവം. അപ്പം കേരളത്തിലെ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ നമുക്ക് നോക്കൂ, എന്തുകൊണ്ടാണ് ഇപ്പം നമുക്കറിയാം, ഇപ്പൊ ഈ നമ്മുടെ എയർപോർട്ട്, കൊച്ചി എയർപോർട്ട്, നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ അവർ ഉപയോഗിച്ച് ബാക്കി കിടക്കുന്ന സ്ഥലത്തിലെല്ലാം അവർ ഈ പിന്നെ സോളാർ പാനൽ വെച്ചിട്ട് അവർക്ക് ആവശ്യമുള്ള അത്രയും വൈദ്യുതി, നമുക്കറിയാം എയർപോർട്ടിലൊക്കെ വലിയ വൈദ്യുതി ആവശ്യമുള്ളതാണ്.
സോളാർ പാനലുകൾ.
അപ്പൊ അവിടുത്തെ വൈദ്യുതി മൊത്തം അവർ ഉപയോഗിക്കുകയും പോരാത്തിന് അവർ ഗ്രിഡിലേക്ക്, വൈദ്യുതി വകുപ്പിന് KSEBക്ക് അവർ ഗ്രിഡിലേക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് കേരളത്തിൽ നമ്മൾക്ക് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള കേരളത്തിലുള്ള ഒരുപാട് സർക്കാർ സ്ഥാപനങ്ങളുണ്ട്, കോളേജുകളുണ്ട്, സ്കൂളുകളുണ്ട്. അത്തരത്തിലുള്ള എല്ലാ സ്ഥാപനങ്ങളുടെയും മട്ടുപ്പാവിൽ ഈ സോളാർ പാനൽ ഘടിപ്പിച്ചുകൊണ്ട് വലിയൊരു വൈദ്യുത വിപ്ലവം തന്നെ സൃഷ്ടിക്കാൻ വേണ്ടി നമുക്ക് പറ്റുമെന്ന് അറിയാം. വൈദ്യുതി വകുപ്പ് തന്നെ നേരത്തെ തന്നെ അത്തരത്തിലുള്ള പഠനങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ കാസർഗോഡൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ ഈ സോളാർ പാടങ്ങൾ ഉണ്ടാക്കിയെന്നല്ലാതെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള സ്ഥലങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. മാത്രമല്ല ഇപ്പം നമ്മളൊരു വീട് നിർമ്മിക്കുന്നു, ഇപ്പൊ 2500 3000 സ്ക്വയർ ഫീറ്റിലെ വീടുകൾ ഒരുപാട് കേരളത്തിൽ നിർമ്മിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അത് സോളാർ പാനൽ തീർച്ചയായിട്ടും അതിന്റെ മട്ടുപ്പാവിൽ വെക്കണം എന്നുള്ളൊരു കൃത്യമായൊരു നിയമം പാസ്സാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം അവർക്ക് ആവശ്യമുള്ള വൈദ്യുതി അവർക്ക് ഉണ്ടാക്കാൻ പറ്റും. പകൽ സമയത്ത് സർക്കാർ ഓഫീസുകളെല്ലാം പ്രവർത്തിക്കാൻ വേണ്ടി സർക്കാർ ഓഫീസുകൾ മട്ടുപ്പാവിൽ ഈ സോളാർ പാനൽ വെച്ചാൽ കിട്ടും. അപ്പൊ വലിയ വലിയ വൺ തുകയൊന്നും ആവശ്യമില്ല ഇത് ഈ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. സർക്കാരിന് തന്നെ അതിന് ഗ്രാന്റ് കൊടുത്തിട്ട് ഇത് പ്രോത്സാഹിപ്പിക്കാവുന്നതാണ്. അത്തരത്തിലുള്ള ഒരു പ്രൊജക്ടിനെ കുറിച്ചൊന്നും ആലോചിക്കാതെ വീണ്ടും പരമ്പരാഗതമായ ഇത്തരം വിഷയങ്ങളിലേക്ക് തന്നെ വീണ്ടും പുറകോട്ട് പുറകോട്ട് പോകുന്നൊരു രീതി, ലോകത്തിൽ എവിടെയും ഇല്ലാത്ത രീതിയിലുള്ള വൈദ്യുത പദ്ധതികളെ കുറിച്ചാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചിട്ടും കേരളത്തിന്റെ പ്രകൃതിയൊക്കെയായി ബന്ധപ്പെട്ട് അല്ലെ കേരളത്തിലെ ആവാസ വ്യവസ്ഥയൊന്നും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലുള്ള പദ്ധതികൾ വിഭാവനം ചെയ്യുന്നതിൽ നമ്മുടെ ഈ മന്ത്രിമാരും മന്ത്രിസഭയും ഒക്കെ ഫെയിലിയർ ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവുകളാണിത്. അപ്പൊ ഇത്തരത്തിലുള്ള ഈ ധാരണയില്ലായ്മയും ഭാവനയില്ലായ്മയും ഒക്കെ നമ്മുടെ പ്രദേശം ശരിക്കും കേരളം പോലുള്ള സ്ഥലത്തെ നശിപ്പിച്ചു കളയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഒരു തരത്തിലും ഈ ആണവ നിലയ പദ്ധതികൾ കേരളത്തിന് ഒരിക്കലും വരാൻ പറ്റില്ല. വരുന്നത് ഏറ്റവും ഒരു അപകട സൂചനയാണ്. അത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് പോകുന്നത് തന്നെ യഥാർത്ഥത്തിൽ സമരങ്ങളും പ്രക്ഷോഭങ്ങളും വിളിച്ചു വരുത്തുകയാണ് ഈ സർക്കാർ എന്നുള്ളതാണ്.
അതായത് സമരങ്ങൾ എപ്പോഴും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാനത്ത് പ്രതിസന്ധികളുണ്ടാവും. കാരണം ഇപ്പോൾ ഈ ഒരു ആണവ നിലയം ഉയർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ മറ്റു പല വിഷയങ്ങളിൽ നിന്നും സർക്കാരിന് ഒളിച്ചോടാൻ കൂടി സാധിക്കുമെന്നൊരു കാര്യമുണ്ട്.
അല്ല, പക്ഷെ എന്തുകൊണ്ട് എന്താണ് ഗുണം? ഇവർക്ക് ഈ ആണവ നിലയം സ്ഥാപിക്കാൻ പറ്റുകയില്ല, ദീർഘകാല സമരങ്ങൾ ഉണ്ടാവും, അതൊക്കെ സർക്കാരിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കില്ലേ?
അല്ല, അതിനൊക്കെ അപ്പുറത്തേക്ക് ഏറ്റവും ഗൗരവകരമായിട്ടുള്ള ഒരു വിഷയം ഒരു ചർച്ച അല്ല ചർച്ചകൾ വഴിമാറ്റി വിടുന്നല്ല സാർ.
ചില ചർച്ചകൾ വഴിമാറ്റി വിടാം.
കാരണം വൈദ്യുതി വകുപ്പ് pinarayi vijayan നേരത്തെ കൈകാര്യം ചെയ്തിരുന്നൊരു വകുപ്പാണ്. അതായത് ഏത് പാർട്ടിയാണോ ഭരിക്കുന്നത് ആ പാർട്ടിയുടെ ഏറ്റവും കഴിവുള്ള ഒരു പ്രമുഖനായ വ്യക്തി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന വകുപ്പാണ് വൈദ്യുതി വകുപ്പ് എന്നൊക്കെ പറയുന്നത്. ആ വൈദ്യുതി വകുപ്പ് താരതമ്യേന എനിക്ക് തോന്നുന്നു ഒരു MLA മാത്രമുള്ള പാർട്ടിയാണ് കെ കൃഷ്ണൻകുട്ടിയുടെ പാർട്ടി, 2 MLA-മാരുള്ള പാർട്ടി.
രണ്ട് MLA,
ഈ 2 MLA Mathew T Thomas, K Krishnankutty.
മാത്തുട്ടി തോമസും കെ കൃഷ്ണൻകുട്ടിയും
അപ്പോൾ ഇങ്ങനെ 2 MLA-മാരുള്ള ഒരു പാർട്ടിക്ക് കൊടുക്കുക എന്ന് പറയുന്നത്, അതായത് ഓർക്കണം, 5 MLA-മാരുള്ള കേരള കോൺഗ്രസ് എമ്മിന് പോലും കൊടുത്തിരിക്കുന്നത് ജല വകുപ്പാണ് കൊടുത്തിരിക്കുന്നത്.
വകുപ്പ് മന്ത്രി.
ആ സ്ഥാനത്താണ് 2 MLA-മാർ മാത്രമുള്ള കെ കൃഷ്ണൻകുട്ടിക്ക് വൈദ്യുതി വകുപ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ കൃത്യമായി ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് പ്രീ പ്ലാൻഡ് ആയിട്ടുള്ളൊരു ഓപ്പറേഷനാണ്. ഇതിന്റെ പിന്നിൽ വൻ കച്ചവടമുണ്ട്. അതായത് വൻ കച്ചവടം തന്നെയാണ്. കാരണം അത് പദ്ധതി വരുമോ ഇല്ലയോ എന്നുള്ളതിനല്ല ഇവിടെ പ്രസക്തി. അതിനപ്പുറത്ത് ഇവിടെ എന്തോ വലിയൊരു കച്ചവടം നടക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും കേരളത്തിൽ ഒരു ആണവ വൈദ്യുത നിലയം വരാനായിട്ട് മലയാളികൾ സമ്മതിക്കില്ല. കാരണം അവർക്ക് പണത്തേക്കാൾ ഉപരി ആവശ്യം അവരുടെ ജീവൻ തന്നെയാണ്. ആ ജീവന് വില കൽപ്പിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ മലയാളികളും ഒത്തൊരുമയോടുകൂടി തന്നെ ഈ പദ്ധതിയെ എതിർക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. നിർത്തട്ടെ. നന്ദി, നമസ്കാരം.